കാലാന്തരത്തിൽ പഴകി ദ്രവിച്ച ഒരു മനയിലേക്ക്, മഹാമാന്ത്രികനായ കൊടുമൺ പോറ്റിയുടെയും അഥർവ വേദാചാര്യനായ ചുടലൻ പോറ്റിയുടെയും താന്ത്രിക രഹസ്യങ്ങളിലേക്ക്, അരസികനായ കാലത്തിനൊപ്പം രസികനായ ചാത്തനൊരുക്കുന്ന അധികാരത്തിന്റെ രൂപമാറ്റങ്ങളിലേക്ക്, ഭ്രാന്തമായൊരു ഭ്രമയുഗത്തിലേക്ക് പ്രേക്ഷകരെ ശ്വാസമടക്കി പിടിച്ചിരുത്തിയ സംവിധായകനാണ് രാഹുൽ സദാശിവൻ. ഒരമ്മയും മകനും വീടിനുള്ളിൽ മനസ്സിനുള്ളിൽ അനുഭവിക്കുന്ന വിങ്ങലിനെ ഭയമായും സഹാനുഭൂതിയായും വേണ്ടും വിധം അണിയിച്ചൊരുക്കുന്ന ക്രാഫ്റ്റ്മാൻ. മിഡ്സോമറും ഹെറിഡിറ്റിയും തുമ്പാടും പോലെയുള്ള ചിത്രങ്ങൾ കണ്ട് ഭയത്തിന്റെ പിരിമുറുക്കം അനുഭവിച്ച് അന്താളിച്ചു നിന്ന മലയാളി സിനിഫൈൽസിലേക്ക് മലയാള മണ്ണിൽ കാലൂന്നി ഒരു ഭൂതകാലവും ഭ്രമയുഗവും എത്തിയത് അത്ഭുത സമ്മാനമായാണ്. പാറ്റേണുകളിൽ വൈവിധ്യം പരീക്ഷിക്കാൻ വിമുഖത കാണിച്ചിരുന്ന Horror ഴോണറിൽ ആ സംവിധായകൻ പണിതെടുത്തൊരു മൊണോപ്പൊളിയുണ്ട്. ക്രേസി തോട്ടുകൾ കൊണ്ട് വിഷ്വൽ ഗ്രാമറിന്റെ പരിധികൾ ലംഘിക്കുന്ന പുതു സമവാക്യങ്ങളുണ്ട്. പതിയെ യുക്തിക്കുമേൽ ഭയം പൊതിഞ്ഞു വെച്ച സിനിമയിലേക്ക് കാഴ്ചക്കാരെ കുരുക്കിയിട്ട് അത് അനുഭവിപ്പിക്കുന്ന തന്ത്രങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് മലയാള സിനിമയുടെ ആരി എസ്റ്ററായി രാഹുൽ സദാശിവൻ എന്ന പേര് പരിണമിക്കുന്നതും. ഒരു രാക്ഷസ നടികരുടെ പോറ്റിയായും ചാത്തനായുമുള്ള പകർന്നാട്ടമടക്കം ഭ്രമയുഗം സമ്മാനിച്ചത് ലോക സിനിമകൾക്കിടയിൽ മലയാള സിനിമയ്ക്ക് ഒരു സ്ഥാനം കൂടെയാണ്. ഭാഷകൾക്കൊക്കെ അപ്പുറത്തും ഏറ്റവും മികച്ച Horror സിനിമകളുടെ നിരയിൽ ആദ്യം തന്നെ തെളിഞ്ഞു കാണും ആ പേര്. ഒന്നര വർഷത്തെ അശ്രാന്ത പരിശ്രമമാണ് ആ കഥയുടെ പൂർണ്ണ രൂപത്തിലേക്ക് രാഹുലിനെ എത്തിച്ചത്. ആദ്യം ഒരു സ്ട്രക്ചർ ഉണ്ടാക്കും, പിന്നീട് അതിനെ കഥയായി തിരക്കഥയാക്കി നിവർത്തിയെടുക്കും. ഏറ്റവും ഒടുക്കമാണ് ഡയലോഗുകൾ. എഴുത്ത് ഇംഗ്ലീഷിലാണ്, പിന്നീടത് മംഗ്ലീഷിലേക്ക് മാറ്റും. അതാണ് അയാളുടെ ഒരു രീതി. പത്ത് വർഷത്തെ ക്വാറന്റൈൻ കാലത്തിനിടയ്ക്ക് എഴുതി തീർത്ത കുറെ Horror കഥകളുണ്ട്. അതൊക്കെ പതിയെ പതിയെ പുറത്തെടുക്കുകയാണ് രാഹുൽ സദാശിവൻ. രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ വിജയ ശതമാനമുള്ള അതേ ഓണറിലാണ് അയാളുടെ പരീക്ഷണങ്ങൾ സകലതും. അതിന് വ്യക്തമായ വിഷൻ അയാൾക്കുണ്ട്. ഹൊററിൽ നമുക്ക് ക്രേസി ഐഡിയാസ് എങ്ങനെയും കൊണ്ടുവരാം. വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവരുടെ പശ്ചാത്തലങ്ങളെ കൊണ്ടുവന്ന് ആ ലോകത്തേക്ക് രണ്ട് രണ്ടര മണിക്കൂർ നേരം പ്രേക്ഷകരെ കൊണ്ടുവന്നിരുത്താമെന്നതാണ് രാഹുലിന്റെ ഹൈ. ആർട്ടിസ്റ്റ് പോലും ഇല്ലാതെ ഒരു മൊമെന്റിൽ ക്യാമറ വെച്ചാൽ നമുക്കൊരു കഥ പറയാനാകുമെന്നാണ് രാഹുലിന്റെ പക്ഷം. ഭ്രമയുഗത്തിലേക്ക് തന്നെ നോക്കൂ, ആർട്ടിസ്റ്റുകൾ മാത്രമല്ല അവിടെ കഥാപാത്രങ്ങൾ. മഴയും മനയും കാലൻ കോഴിയും ഭീമൻ മത്തങ്ങയും തുടങ്ങി അതിന്റെ മോണോക്രോം ടോണ് പോലും ക്യാരക്ടറാണ്. മമ്മൂട്ടിയെ ഭ്രാന്തനായ ഒരു ബാലൻ മാഷാക്കി സിബി മലയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറക്കിയ തനിയാവർത്തനത്തിൽ നിന്നാണ് രാഹുൽ ഭൂതകാലം കണ്ടെത്തുന്നത്. തനിയാവർത്തനത്തിന്റെ പുതിയ കാല അവതരണമായിരുന്നു അത്. ഒരമ്മയും മകനും നിലനിൽക്കുന്ന സോഷ്യൽ സിഗ്മയിൽ പെട്ടുപോകുന്നതും അതെങ്ങനെ അവരുടെ ജീവിതത്തെ കവർന്നെടുക്കുന്നു എന്നതുമാണ് ഭൂതകാലത്തിലും ആവർത്തിക്കുന്നത്.
മകനൊരു ഭ്രാന്തനാണെന്ന് അറിയുന്നിടത്ത് പരിഹാര കർമ്മങ്ങൾക്ക് നടുക്കിരുത്തി ലോകത്തിന് മുന്നിൽ തന്റെ മകൻ ഭ്രാന്തനായി മുദ്ര കുത്തപ്പെടുമെന്ന അമ്മയുടെ ആധിയിലാണ് ചോറുരുളകളിൽ വിഷം കലർത്തി ബാലൻ മാഷും അമ്മയും കഥ അവസാനിപ്പിച്ചത്. ഭൂതകാലത്തിൽ ഭ്രാന്തനായി വിധി എഴുതപ്പെടാനിരിക്കുന്ന മകന് വിഷദോശ ചുട്ടു നൽകി ആശയും അത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ പരസ്പരം കേൾക്കാൻ ഒരവസരം ഇരുവർക്കും രാഹുൽ നൽകുന്നുണ്ട്. താൻ പറയുന്നത് ആരും മനസ്സിലാക്കാത്തതാണ് തന്റെ ഏറ്റവും വലിയ ഭയമെന്ന വിനുവും നീ എന്നെ പോലെയായി തീരുമോ എന്നതാണ് എന്റെ ഭയമെന്ന ആശയും തുറന്നു സംസാരിക്കുന്നിടത്ത് അവർ ഏത് ഭൂതകാലങ്ങളെയും നേരിടാൻ പരസ്പരം താങ്ങാവുകയാണ്. ഒരിക്കലെങ്കിലും ബാലൻ മാഷിയും അങ്ങനെ ഒരാൾ കേട്ടിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകും. അത്ര നിസ്സാരമായാണ് രാഹുൽ നരേറ്റീവുകളെ മാറ്റിമറിക്കുന്നത്. ഒരു ഫിക്ഷൻ അവതരിപ്പിക്കുമ്പോൾ പോലും അതിൽ റിയലിസത്തിന്റെ എലമെന്റുകൾ കൊണ്ടുവരുന്നിടത്താണ് അയാളുടെ കഥകൾ കാഴ്ചക്കാരന് പേഴ്സണൽ ആവുന്നത്. തേവൻ തന്റെ അമ്മയെക്കുറിച്ച് സംസാരിക്കുന്ന ചെറിയൊരു രംഗത്ത് അയാളുടെ കഥാപാത്രത്തിന്റെ അറ്റാച്ച്മെന്റ് പ്രേക്ഷകർക്ക് കത്തും. ഒരു നഴ്സറി സ്കൂളിലെ കണ്ണാടിക്ക് മുന്നിൽ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന ആശയിലും ആത്മാവുമായി ഭൂതകാലത്തിലെ വീട്ടിൽ അലയുന്ന കുടുംബത്തിലും കാഴ്ചക്കാരൻ അനുഭവിച്ചറിയാനാവുന്ന ആഴം വലുതാണ്. കൺമുന്നിൽ കാണുന്നത് ഒരു Horror ചിത്രമാണെങ്കിലും അതിന്റെ കാഠിന്യം ബോധ്യത്തെ തളർത്തുന്നുണ്ടെങ്കിലും നമ്മൾ ഈ ചിത്രത്തോട് ചേർത്ത് വെക്കുന്നത് രാഹുൽ ബിൽഡ് ചെയ്തെടുക്കുന്ന ഈ ഇമോഷണൽ ബോണ്ട് കൊണ്ടാണ്. ലണ്ടൻ ഫിലിം അക്കാദമിയിൽ നിന്നും ഫിലിം മേക്കിംഗും യൂണിവേഴ്സിറ്റി ഓഫ് സൗത്ത് വെയിലിൽ നിന്നും വി എഫ് എക്സും ആനിമേഷനും പൂർത്തിയാക്കിയ രാഹുൽ ആദ്യമായി ഒരുക്കിയ ഫീച്ചർ ചിത്രം രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ റെഡ് റെയിൻ ആണ്. അന്നത് ചെയ്യുമ്പോൾ എനിക്ക് ഓഡിയൻസിന്റെ പൾസ് അറിയില്ലായിരുന്നു, പക്ഷേ ഇന്നതറിയാം എന്ന് രാഹുൽ പറയുന്നുണ്ട്. അതുകൊണ്ടാകാം ഒരു ശബ്ദമായും പിന്നെ ചില വിരലുകളായും പതിയെ കൗശലക്കാരനായ പേട്രിയാർക്കിന്റെ രൗദ്രഭാവത്തിലേക്ക് മമ്മൂട്ടി എന്ന നായകനെ മോണോക്രോമിൽ പടിപടിയായി ഇൻട്രൊഡ്യൂസ് ചെയ്തെടുത്ത പ്രേക്ഷകർ സന്ദർഭം മറന്ന് കൈയടിച്ചത്. ഒരു ടർക്കോവ്സ്കിയൻ ഫോർമാറ്റിലേക്ക് എത്തിയ ഭ്രമയുഗത്തിന്റെ കൊമേഴ്ഷ്യൽ വിജയത്തിന് ആ തിരിച്ചറിവിന്റെ തിളക്കമുണ്ട്. ഴോണർ കൈവിടാതെ തന്നെയാണ് രാഹുൽ വീണ്ടും എത്തുന്നത്. പ്രണവ് മോഹൻലാലിന്റെ Dies Irae, the death of wrath. ദൈവം മരിച്ചവർക്കായി അന്തിമ വിധി നിർണയിക്കുന്നു, സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ അവരെ അയക്കുന്നു എന്നർത്ഥമാക്കുന്ന മരിച്ചവർക്ക് വേണ്ടിയുള്ള ലാറ്റിൻ ഗീതമാണ് ഡീയസ് ഈറെ. ആഴത്തിലുള്ള വെറുപ്പോ ആഗ്രഹമോ ബാക്കി വെച്ചൊരാൾ മരിച്ചാൽ അയാളുടെ ആത്മാവ് ഈ ഭൂമി വിട്ടു പോകാറില്ല എന്ന് പ്രണവിന്റെ കഥാപാത്രം പറയുന്നുണ്ട്. ആദ്യമിറങ്ങിയ പോസ്റ്ററിൽ നിസ്സഹായനായിരിക്കുന്ന പ്രണവിനോട് സാദൃശ്യമുള്ള മുഖവും ശ്രദ്ധ നേടിയിരുന്നു. ഇമ്പാക്ട്ഫുള്ളായ ഒരു ട്രെയിലറിൽ തന്നെ രാഹുൽ ഒരുക്കുന്ന വിഷ്വൽ വണ്ടർ അതിഗംഭീരമാണ്. ഹൊററിന്റെ ക്യാൻവാസിൽ അയാൾക്ക് സാധ്യമായ ട്രിക്കുകൾക്ക് അന്ത്യമില്ലെന്ന സൂചന. കലിയുഗത്തിന്റെ മറ്റൊരു അപഭ്രംശവുമായാണോ ഹാലോവിന് രാഹുൽ എത്തുകയെന്ന് കാത്തിരിക്കാം.